അങ്ങനെ നമ്മുടെ ശ്രീലങ്കൻ യാത്രയിലെ മറ്റൊരു മനോഹരമായ പ്രഭാതത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്ത റിസോർട്ടാണ്. ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ ഇരുട്ടത്ത് കാണിച്ചെന്നത് ഇതാണ് വെളിച്ചത്തെ ലുക്ക്. ഒരു രക്ഷയില്ല കേട്ടോ. അതായത് മൊത്തത്തിൽ വെള്ളം കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ വെള്ളമുണ്ട്, അതുപോലെ ഈ ഭാഗത്ത് കണ്ടോ അവിടെയൊക്കെ കയറി ഇരിക്കാമെന്നാണ്. അതുപോലെ തന്നെ ദേ അവിടെയൊക്കെ വെള്ളം ഒഴുകുന്ന രീതിയിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഈ വെള്ളം ഒഴുകുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. നല്ലൊരു ഫീലാണ് കേട്ടോ, അത് അടിപൊളി. What is happening everyone, I'm Karthik Krishnan. Welcome back to the channel. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രീലങ്കയിലെ രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ ആക്ച്വലി ഈ ഒരു റിസോർട്ടിനോട് ബൈ പറഞ്ഞിറങ്ങുകയാണ്. ഈ റിസോർട്ടിൻ്റെ തൊട്ടടുത്ത് ബീച്ചൊക്കെ ഉണ്ട്, അതുവഴി ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബൈ പറഞ്ഞ് ഇന്നെന്തോ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസിനൊക്കെ പോകുന്നുണ്ടെന്നാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ കാത്തിരിക്കുന്നതെന്ന് എനിക്കും അറിയില്ല. എക്സൈറ്റഡ് ആണ്. ഒരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Welcome to Sri Lanka. രാവിലെ തന്നെ നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ആൾക്കാരെ ലഗേജൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ വിടുകയാണ്. എന്തായാലും അടിപൊളി സ്റ്റേ ആയിരുന്നു, റിസോർട്ടൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും ബസ്സിലോട്ട് കയറാം. ഗൈസ്, അങ്ങനെ ഒരു ഷോർട്ട് ഡ്രൈവ് കഴിഞ്ഞ് നമ്മൾ ഇന്നത്തെ വാട്ടർ സ്പോർട്സ് ചെയ്യുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നല്ല വെയിലാട്ടോ. ഞാൻ എന്തായാലും സൺസ്ക്രീനൊക്കെ തേച്ച് നിൽക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഈ സ്ഥലം ഒന്ന് നോക്കി, ഇതിപ്പോൾ കറക്റ്റ് നമ്മുടെ കേരളം തന്നെ. ഈ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ് ഇവിടെ ഉണ്ട്. കറക്റ്റ് കേരളത്തിലൊക്കെ ഉള്ള ഏതോ ഒരു സ്ഥലത്ത് വന്ന പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോകാന്നാണ് പറഞ്ഞാൽ, നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. ഗൈസ്, ഇവിടെ ഇങ്ങനെ അടിപൊളി ഒരു സുവനീർ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ വാട്ടർ സ്പോർട്സിൻ്റെ അങ്ങോട്ട് പോകുന്നത്. ഭയങ്കര വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഇവിടെ ഉണ്ട്, കൊള്ളാം. ഇതൊരെണ്ണം വേണേൽ മേടിച്ചിടായിരുന്നു, കളറുള്ളല്ലോ. ഗൈസ്, അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ദിയാകാവ്യ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്, അവിടെ തന്നെ ദിയാകാവ്യ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ്സ്. ഈ കാണുന്ന സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഈ എല്ലാ ആക്ടിവിറ്റിയും കൂടെ എടുത്താൽ $85 നമുക്ക് കിട്ടും. ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, എല്ലാം ഇവർ ഡോളേഴ്സിലാണ് പറയുന്നത്. അതായത് മെയിൻ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊന്നും ചെല്ലുമ്പോൾ അവർ ഇവിടുത്തെ ഒരു കറൻസിയിലല്ല നമ്മളോട് പലതിൻ്റെ റേറ്റ് പറയുന്നത്. അതുകൊണ്ടോ ദൂരെ ജെറ്റ് സ്കീ പോണണ്ട, അടിപൊളി. അപ്പോൾ ഇവിടെ നമുക്ക് ജെറ്റ് സ്കീ ഉണ്ട്, അതുപോലെ ബനാന റൈഡ് ഉണ്ട്. നമ്മളിപ്പോൾ തായ്ലൻഡിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം ബനാന റൈഡ്, പിന്നെ എന്താ സോഫ റൈഡ്, അങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ എടുത്ത് ചെയ്യാം. അല്ലെങ്കിൽ ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് $85 കിട്ടും. വാട്ടർ സ്പോർട്സ് ഞാൻ പിന്നെ തായ്ലൻഡിലൊക്കെ പോകുമ്പോൾ ഓൾറെഡി ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഇന്നെന്തായാലും ഞാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ നമ്മുടെ ഗ്രൂപ്പിൽ കൂടെ വന്ന എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ആക്ടിവിറ്റീസും ഒന്ന് ട്രൈ ചെയ്യാൻ തീരുമാനിച്ച് അവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്കെന്തായാലും പുറത്തേക്ക് പോവാം. ഗൈസ്, അങ്ങനെ ഇവിടുത്തെ വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും തിരിച്ച് വണ്ടി കയറാണ്. ഇനി ലഞ്ചിന് പോകണം. നല്ല വിശപ്പായിട്ട് ഇതിനോടകം. ഗൈസ്, അങ്ങനെ അടുത്തായിട്ട് നമ്മൾ ഈ ശ്രീലങ്കൻ ഫ്ലാഗൊക്കെ വെച്ച മനോഹരമായ ഒരു സ്ഥലത്ത് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ ബസ് അവിടെ കിടപ്പുണ്ട്. എന്നാലും എനിക്ക് ഈ ഏരിയ ഒക്കെ കണ്ടിട്ട് ഞാൻ കേരളം വിട്ടു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ കേരളത്തിൽ സ്കൂൾ വിട്ട് വരുന്ന രണ്ട് പിള്ളേരെയും കാണാം, അല്ല അതുപോലത്തെ രണ്ട് പിള്ളേരെയും കാണാം. ശ്രീലങ്കൻ ഫ്ലാഗ് ഉണ്ട്. ഇവിടെ സീ ഫുഡാണ് മെയിൻ തോന്നുന്നത്. സീ ഫുഡ് പ്ലാറ്റർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ടല്ല. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണെന്ന് തോന്നുന്നു റെസ്റ്റോറൻറ്റ്. എന്തായാലും ഇത് തന്നെ കേട്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല കാലാവസ്ഥ. നമ്മളിപ്പോൾ ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ മാത്രം ചെറിയൊരു മഴയുണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റ് തന്നെയാണ്. എന്തായാലും ഫുഡിനെന്താ കഴിക്കാനുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് നല്ല വെജും നോൺ വെജൊക്കെ ആയിട്ട് അടിപൊളി ബുഫേ ലഞ്ച് തന്നെ ഉണ്ട്. ഞാൻ നോക്കട്ടെ എന്തൊക്കെ എടുക്കാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ലഞ്ചിന് കഴിക്കാനായിട്ട് ഇത് ഗീ റൈസാണ് കേട്ടോ ഇവിടുത്തെ, അതെടുത്തിട്ടുണ്ട്. ഗ്രീൻ സാലഡ്, പപ്പടം ഉണ്ട്. പപ്പടത്തിൻ്റെ കളർ നോക്കി, നല്ല നമ്മുടെ നാട്ടിലേക്കാളും നല്ല കട്ടിയുണ്ട് കേട്ടോ ഇവിടുത്തെ പപ്പടം. അതുപോലെ കുറച്ച് തൈര് റൈത്ത ഉണ്ട്. പിന്നെ ഇത് ഫിഷ് മസാലയാണ്, ഇത് ചിക്കൻ കുറുമ എന്ന് പറഞ്ഞ സാധനം. ഇത്രയാണ് എനിക്കിഷ്ടപ്പെട്ടത്. പിന്നെ വേറെ കുറച്ച് വെജിറ്റബിൾ മറ്റേ വെണ്ടക്കയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്രയും കഴിച്ചു നോക്കട്ടെ. ഇതുവരെ കഴിച്ചതെല്ലാം ശ്രീലങ്കയുടെ നല്ല തനതായ ഭക്ഷണങ്ങൾ തന്നെയുണ്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ആക്ച്വലി നമ്മൾ ഈ ഫുഡ് കഴിച്ച ഹോട്ടലിൽ തന്നെ ചെറിയൊരു ബോട്ടിംഗ് ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അതിന് പോകണം എന്നാണ്. അപ്പോൾ എന്നോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഇത് 1 മണിക്കൂർ സമയം ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് പോയി നോക്കാം, നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് ഇവിടെ ഉള്ളവർ പറയണത്. നമുക്കെന്തായാലും പോയി നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മുടെ ബോട്ട് റൈഡ് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിയാൽ ബോട്ടിൽ ആരുമില്ല. ലൈഫ് ജാക്കറ്റൊക്കെ ഊരിയിട്ട് നമ്മൾ നേരത്തെ ഈ ബോർഡ് കണ്ടില്ലേ, സിനമൺ മിറാക്കിൾ എന്ന് പറഞ്ഞ ഒരു കാട്. ഇത് എല്ലാവരും ഈ കാടിൻ്റെ ഉള്ളിലേക്ക് പോയേക്കാണ്. നമുക്കിനി പോകണം. സംഭവം ആക്ച്വലി ഞാൻ വിചാരിച്ചാലും കൊള്ളാം കേട്ടോ. നല്ല എന്താ പറയുക, കറക്റ്റ് നമ്മളുടെ നാട്ടിൽ കൂടിയൊക്കെ തന്നെ. ഇപ്പം അഷ്ടമുടി കായലിൽ കൂടിയൊക്കെ ഞാൻ പണ്ട് ബോട്ടിങ്ങിന് പോയിട്ടുണ്ട്, ഏകദേശം അതേ ഫീലൊക്കെ തന്നെ. പക്ഷെ ചില സ്ഥലങ്ങളെത്തുമ്പോൾ ഈ നാടിൻ്റേതായൊരു ഫീൽ എന്തോ പ്രത്യേകതയൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ ഇവിടെ ഇനി എന്താ സംഭവം എന്നുള്ളത് നമുക്ക് നോക്കാം. Come on guys. അങ്ങനെ നമ്മൾ ഇവിടെ സിനിമന്റെ പരിപാടി കാണാൻ വന്നപ്പോഴത്തേക്കും നമ്മളുടെ guide, your name?
My name is Prasad.
Prasad. Prasad ഏട്ടനാണ് നമ്മളെ കൊണ്ടുവന്നത്. എനിക്ക് ഇവിടുന്ന് നൈസ് ഒരു വ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ പറഞ്ഞു. പ്രസാദ് ഏട്ടാ, you can say hi to my audience.
Hi.
Yes. അപ്പോൾ ഞാൻ വ്യൂ കാണിച്ചു തരാം. ഇതുണ്ട് നൈസ്, കറക്റ്റ് കൊല്ലത്തൊക്കെ എത്തിയ പോലെ. Even my place also look similar, Kerala.
Yeah.
You once you come, you stay in my home.
Okay, sir. Yeah. Thank you very much, sir.
Okay, അടിപൊളി. അടുത്തായിട്ട് നമ്മൾ ചെറിയൊരു സിനമൺ ടീ ട്രൈ ചെയ്യാൻ പോണ. ചെറിയ ഗ്ലാസ് അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. മധുരമില്ല, പക്ഷെ അടിപൊളി. ഗൈസ്, അങ്ങനെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എൻ്റെ അമ്മ വമ്പൻ ടയേർഡെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ബോട്ടിങ്ങിന് ശേഷം ഇപ്പം നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂമിൽ എത്തിയിരിക്കുകയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ബോട്ടിങ് കഴിഞ്ഞിട്ട് ഒരു 6-7 മണിക്കൂർ ട്രാവൽ തന്നെയായിരുന്നു. അതും രാത്രിയായിരുന്നു നമ്മുടെ ബസ്സിൽ ട്രാവൽ ചെയ്ത് വന്ന. അതുകൊണ്ട് എനിക്ക് വിഷ്വൽസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് നുവാറ എലിയ എന്ന് പറഞ്ഞ ശ്രീലങ്കയിലെ ഒരു ഡിസ്ട്രിക്റ്റിലാണ്. ഇതൊരു ഹിൽ സ്റ്റേഷനാണ്. നമ്മളുടെ അവിടുത്തെ ഇപ്പോൾ ഇടുക്കി, മൂന്നാർ എന്നൊക്കെ പറഞ്ഞ പോലെ ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ ഫുൾ ഇരുട്ടായതുകൊണ്ട് എനിക്ക് അതിൻ്റെ വ്യൂ ഒന്നും കാണാനായിട്ട് പറ്റില്ല. നാളെ നമ്മൾ ഇറങ്ങുമ്പോൾ അത് കാണാൻ പറ്റും. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ നുവറ എലിയയിൽ നമ്മൾ the black pool hotel എന്ന് പറഞ്ഞാൽ കിടിലൻ ഹോട്ടലിൽ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യണേക്ക് മുന്നേ നിങ്ങൾക്ക് ഈ റൂം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അടിപൊളി റൂമുണ്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂം, നല്ലൊരു ഫീലുള്ള റൂമാണ്. നമുക്കിവിടെ ടീ കോഫിയൊക്കെ ഉണ്ടാക്കാനുള്ള സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂം കാണണം. എൻ്റെ അമ്മോ, ബാത്റൂം ഈ പറഞ്ഞ പോലെ ഇതുണ്ടോ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. നമുക്കിവിടെ അലമാരിക്കകത്ത് നിന്ന് കുളിക്കുന്ന പോലെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ബാത്ത് ടബുണ്ട്. എന്തായാലും അടിപൊളി. ഇച്ചിരി കഴിഞ്ഞൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കുളിക്കണം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാനിവിടെ വെച്ച് എൻഡ് ചെയ്യണം. മറക്കണ്ട, നമ്മൾ വിഡു ഹോളിഡേയ്സിൻ്റെ കൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഗ്രൂപ്പ് ടൂർസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് ടൂർ ആകുമ്പോൾ കുറേ കൂടെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. Thank you so much for watching. നമ്മൾ mister vlogs. I'll see you next video. Then you take care. Bye bye.